ഓണക്കാലം അടുത്തതോടെ തെക്കൻ കേരളത്തിൽ വള്ളംകളിയുടെ ആരവങ്ങൾ ഉയർന്നിരിക്കുകയാണ്. 71-ാമത് നെഹ്റു ട്രോഫി മത്സരം പുന്നമടക്കായലിൽ അരങ്ങേറാൻ ഏതാനും ദിവസം മാത്രം ബാക്കി നിൽക്കെ ഏത് വിധേനയും നെഹ്റു ട്രോഫി കീഴടക്കാനുള്ള പരിശ്രമത്തിലാണ് ക്ലബ്ബുകൾ. ഇപ്പോൾ തന്നെ അതിനായുള്ള പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. തുടർച്ചയായ രണ്ടാം ഹാട്രിക് മോഹവുമായി മേൽപ്പാടം ചുണ്ടനിലെത്തുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും കൈവിട്ടുപോയ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ ടോണി വർക്കിച്ചൻ KTBC കൂട്ടുകെട്ടിലെത്തുന്ന പായിപ്പാടനും കൂടിച്ചേരുമ്പോൾ മത്സരം തീ പാറുമെന്നുറപ്പ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പ് പതിച്ച വെള്ളിക്കപ്പ് സ്വന്തമാക്കാൻ UBC കൈനകരിയും തലവടി ചുണ്ടനും ഒപ്പമുണ്ട്. 15 തവണ ജലകിരീടം സ്വന്തമാക്കിയ കാരിച്ചാൽ ചുണ്ടനും ഇത്തവണ സ്വന്തം കരക്കാരുമായാണ് പുന്നമടക്കായലിൽ എത്തുന്നത്. 50 മുതൽ 70 ലക്ഷം രൂപ വരെ മുടക്കിയാണ് ഓരോ ക്ലബ്ബുകളും നെഹ്റു ട്രോഫി വള്ളംകളിക്ക് എത്തുന്നത്. എന്നാൽ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ഗ്രാന്റ് തുകയും ബോണസ് തുകയും ഇതുവരെയും ലഭിക്കാത്ത ക്ലബ്ബുകളും ടീമുകളും ഏറെയുണ്ട്. ഈ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് ജലോത്സവ പ്രേമികൾക്ക് ആവേശം പകർന്നുകൊണ്ടാണ് ക്ലബ്ബുകളും ടീമുകളും പുന്നമടക്കായലിലേക്ക് എത്തുന്നത്. പണത്തിന്റെയും പ്രതാപത്തിന്റെയും മത്സരമായി വള്ളംകളി മാറിക്കഴിഞ്ഞപ്പോൾ വള്ളപ്പുരകളിൽ മാത്രമായി ചില ചുണ്ടൻ വള്ളങ്ങളുടെ സ്ഥാനം. പോയ കാലങ്ങളിൽ തങ്ങൾക്കും വിളിച്ചു പറയാനുണ്ടായിരുന്നു ഒരുപാട് പ്രതാപങ്ങൾ. എന്നാൽ ഇന്ന് പണവും പ്രതാപവും തങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് വള്ളപ്പുരകളിൽ ഇരിക്കുന്നത്. ഇതും ഒരു വള്ളംകളിയുടെ ഭാഗം കൂടിയാണ്. കഴിഞ്ഞ വർഷം നെഹ്റു ട്രോഫി വള്ളംകളി നടത്തിയ ഇനത്തിൽ 34.20 ലക്ഷം രൂപ കടം വന്നിരുന്നു. 2.85 കോടി രൂപയാണ് വള്ളംകളി നടത്താൻ ചെലവായത്. സർക്കാരിൽ നിന്നുള്ള 1 കോടി രൂപ ഗ്രാന്റും ടിക്കറ്റ് വരുമാനവും ഉൾപ്പെടെ ലഭിച്ചത് 2.51 കോടി രൂപ മാത്രം. കഴിഞ്ഞ വർഷം എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയ ഘട്ടത്തിലാണ് ചൂരൽമല ദുരന്തത്തെ തുടർന്ന് വള്ളംകളി നിർത്തിവെക്കേണ്ടി വന്നത്. അതിനാൽ തന്നെ പന്തലും ട്രാക്കുമെല്ലാം വീണ്ടും ഒരുക്കേണ്ടി വന്നു. ഈ ഇനത്തിൽ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ കമ്മിറ്റിക്ക് മാത്രം 20 ലക്ഷത്തോളം രൂപ അധിക ചെലവ് വന്നിരുന്നു. ഇതിനു പുറമെ വള്ളങ്ങളുടെ മെയിന്റനൻസ് ഗ്രാന്റും സമ്മാനത്തുകയും ഇതുവരെയും നൽകാനായിട്ടില്ല. മുൻ വർഷങ്ങളിലെ വള്ളംകളിയുടെ മെയിന്റനൻസ് ഗ്രാന്റ് കുടിശ്ശികയുമുണ്ട്. ആ 27 ലക്ഷം രൂപ കൂടി ചേർക്കുമ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആകെ ബാധ്യത 61 ലക്ഷം രൂപയാകും.